യേശുവിനെ ഈ ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്തുക എന്ന അടിസ്ഥാന ദൗത്യം പേറുന്നവരാണ് ക്രൈസ്തവർ. നാം വിളിക്കപ്പെടുന്നതും അയക്കപ്പെടുന്നതും അതിനുവേണ്ടിയാണ്. ക്രിസ്തുവാണ് ദൈവമെന്ന് സ്ഥാപിച്ചെടുക്കേണ്ട ആവശ്യം ദൈവത്തിനില്ല. ആവശ്യം നമ്മുടേതാണ്. മനുഷ്യകുലത്തിന്റെ വിമോചനമാണ് നമ്മുടെ ലക്ഷ്യം. അത് ക്രിസ്തുവിന്റെ ലക്ഷ്യമാണ്. യേശു തന്റെ ജീവാർപ്പണം വഴി മനുഷ്യകുലത്തെ വീണ്ടെടുത്തുവെന്നും അവർ പാപത്തിന്റെയോ ലോകത്തിന്റെയോ മരണത്തിന്റെയോ പിശാചിന്റെയോ അടിമകളല്ലെന്നും സ്വാതന്ത്ര്യം പ്രാപിച്ചിരിക്കുന്നുവെന്നും ലോകത്തോട് പറയാൻ നാം അയക്കപ്പെടുന്നു. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ക്രിസ്തുവിൽ കൃപയും സമാധാനവും. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ യേശു തന്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് ആമുഖമായി സിനഗോഗിൽ നിന്ന് വചനം വായിക്കുന്നുണ്ട്. അവിടെ വിശുദ്ധ ലൂക്ക നാല് പതിനെട്ടിൽ നമ്മൾ കാണും എന്താണ് ക്രിസ്തു തന്റെ വരവിന്റെ അടിസ്ഥാന ലക്ഷ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അത് ദരിദ്രർക്ക് സുവിശേഷം നൽകാനാണ്, അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനം നൽകാനാണ്, ബന്ധിതരെ മോചിപ്പിക്കുന്ന കാരുണ്യത്തിന്റെ സംവത്സരം പ്രഖ്യാപിക്കാനാണ്. ക്രിസ്തു പ്രഖ്യാപിച്ച ഈ കാരുണ്യത്തിന്റെ വത്സരം ഈ ലോകസമക്ഷം അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരും അയക്കപ്പെട്ടവരുമാണ് നമ്മൾ. ഈശോ ഉത്ഥാനശേഷം പിതാവിന്റെ സന്നിധിയിലേക്ക് കരേറും മുമ്പ് നമ്മോട് പറയുന്നത് ലോകമെമ്പാടും പോയി സുവിശേഷം പറയുക എന്നാണ്. അത് സകല മനുഷ്യരോടും എന്ന് മാത്രമല്ല, സകല സൃഷ്ടികളോടും സുവിശേഷം പറയുക. മനുഷ്യൻ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോഴാണ് പ്രകൃതി മുഴുവൻ സ്വാതന്ത്ര്യം പ്രാപിക്കുക. ആത്മപ്രകൃതി, ജൈവപ്രകൃതി, അജൈവ പ്രകൃതി. അജൈവ പ്രകൃതിയാണ് നമ്മുടെ പ്രകൃതിയായിട്ട് നമ്മൾ കാണുന്നത്. നമ്മുടെ ജൈവ പ്രകൃതിയാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. ആത്മപ്രകൃതിയാണ് നിത്യതയുള്ളത്. ആത്മപ്രകൃതിയുടെ സ്വാതന്ത്ര്യം ജൈവപ്രകൃതിയും ചുറ്റുപാടുകളും അനുഭവിക്കണം, അജൈവ പ്രകൃതിയും അനുഭവിക്കണം. ആ അജൈവ പ്രകൃതിയോട് സുവിശേഷം പറയുക എന്നതിനർത്ഥം ലോകസമക്ഷം ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ജീവിതം നയിക്കുക എന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതം ഒരു പ്രഘോഷണത്തിന്റെ ജീവിതമാണ് എന്ന് പറഞ്ഞു. പ്രഘോഷണ വഴിയിലുണ്ടാകുന്ന ഉൾപ്പിരിവുകളും ഇടർച്ചകളും എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. വ്യക്തിഗതമായാണ് ദൈവം സംസാരിക്കുന്നത്, ഓരോ വ്യക്തിയോടും സംസാരിക്കുന്നു. അങ്ങനെ വ്യക്തിഗതമായി ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പ്രയോഗവൽക്കരിക്കുമ്പോൾ ആ വാക്ക് പ്രവൃത്തിയാകുന്നു. അങ്ങനെ പ്രക്രിയാപരമായിട്ടൊരു അനുഭവമായി നമ്മുടെ പ്രഘോഷണം ലോകസമക്ഷം അവതരിപ്പിക്കപ്പെടണം. കേവലം വാക്കല്ല. റോമർ പത്ത് പതിനേഴ് പറയും, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണത്തിൽ നിന്നുമാണ്, പ്രസംഗത്തിൽ നിന്നുമാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് ലോകസമക്ഷം നാം പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗത്തെ മൂല്യവത്താക്കുന്നത് അതിന്റെ പിന്നിലുള്ള പ്രഘോഷണാത്മകമായ ഒരു ജീവിതമാണ്. കത്തോലിക്ക സഭയുടെ പ്രഘോഷണം അല്ലെങ്കിൽ ജീവിതം പ്രധാനമായും ആരാധനാക്രമ സംബന്ധിയായിട്ടാണ്. ആരാധനാക്രമ കേന്ദ്രീകൃതമായി കൗദാശികമായ അനുഭവതലം ഉയർത്തിക്കൊണ്ടാണ് ലോകസമക്ഷം ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ നാം ശ്രമിക്കേണ്ടത്. കത്തോലിക്ക സഭയുടെ എല്ലാ കൂദാശകളിലും സഭയുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ ചേർത്ത് വെക്കപ്പെടുന്നത് ഈ പ്രഘോഷണത്തിന്റെ ആധ്യാത്മികമായ സത്തയാണ്. ഒരു പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെ ജീവിക്കാമെന്ന് വെളിപ്പെടുത്തുന്നതാണ്. അവരിന് വേണ്ടി സ്വയം സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ കൗദാശിക ജീവിതം കേന്ദ്രീകൃതമായിട്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത് എന്ന് പറയുന്നതിന് പിന്നിൽ പ്രധാനമായും ഒരു വ്യക്തിയെ ആധ്യാത്മികമായി സംസ്കരിക്കുകയും ജീവിതം മുഴുവൻ അയാൾ ക്രിസ്തുവിലായിത്തീരാനുള്ള സംവിധാനം ഈ കൗദാശികമായ ഘടനയ്ക്കകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മാമോദീസയിൽ ആരംഭിക്കുന്ന മൃതസംസ്കാരത്തിൽ അവസാനിക്കുന്ന ഒരു ജീവിതത്തിന്റെ ആകത്തുക പരിശോധിച്ചാൽ ദൈവികമായ ഇടപെടലുകളുടെയും ദൈവികമായ പദ്ധതിയുടെയും ഭാഗമായി എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്നതാണ്. അതിന്റെ പൂർണ്ണതയാണ് യഥാർത്ഥ കുർബാനയ്ക്കകത്ത് നമ്മൾ അനുഭവിക്കുന്നത്. ഒരു വ്യക്തി തന്റെ ജീവിതത്തെ തന്നെ ദൈവസമക്ഷം സമർപ്പിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി യാഗമായി മാറാൻ തീരുമാനിക്കുന്നു. കുർബാന കേന്ദ്രീകൃതമായ ആ ജീവിതത്തിലൂടെ അയാൾ ക്രിസ്തു അനുരൂപനാകുകയും ലോകത്ത് ക്രിസ്തുവിനെ പ്രസരിപ്പിക്കുന്ന ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ആ ജീവിതത്തിൽ അയാൾ ബലിയായി മാറുന്നു. അങ്ങനെ അവരിന് വേണ്ടി മരിച്ചുകൊണ്ട് എങ്ങനെ തന്റെ ജീവിതത്തെ ഒരു ആരാധനയാക്കി മാറ്റാം? റോമർ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം അവിടെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. ഒന്ന് രണ്ട് തിരുവചനങ്ങളിൽ നിങ്ങളുടെ ശരീരങ്ങളെ സജീവവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കട്ടെ നിങ്ങളുടെ ആരാധന. അങ്ങനെ ഒരു ആരാധനയായിട്ട് മാറാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ആരാധന കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. ക്രൈസ്തവ ജീവിതം ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു വലിയ പ്രലോഭനത്തെ അത് നേരിടുന്നുണ്ട്. സഭ എപ്പോഴും ന്യൂനപക്ഷമായിട്ട് നിൽക്കും, അല്ലെങ്കിൽ വ്യക്തികളിൽ മാത്രം നിൽക്കും. സാമൂഹ്യമായ ഒരു വളർച്ച നമുക്ക് കാണാൻ കഴിയില്ല. ഈ സാമൂഹ്യമായ വളർച്ചയെക്കുറിച്ച് എപ്പോഴും ആദ്യം ഉണ്ടാകുന്നത് മതസ്വഭാവത്തിലാണ്. അപ്പൊ സഭയിലെ ഒരു മതസ്വഭാവം കൂടുതൽ വിപുലമായ ആൾക്കൂട്ടമായി അത് മാറേണ്ടതുണ്ട്. അങ്ങനെ ജനസംഖ്യാ വർധനവാണ് അല്ലെങ്കിൽ ആൾക്കൂട്ടമായി വികസിക്കുന്നതാണ് സഭയുടെ വളർച്ച എന്ന് തെറ്റിദ്ധരിക്കാൻ തുടങ്ങി. വിശ്വാസ ജീവിതം ഉപ്പ് പോലെയാണ്. അത് ഈ ലോകത്ത് അല്പമേ ഉപയോഗിക്കൂ, പക്ഷെ അത് രുചി പകരുന്നതാകണം. അത് ലോകത്തെ സം ഉപ്പിന് രണ്ട് ധർമ്മമുണ്ട്. ഈശോ അത് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്.
ഉപ്പാണെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള ആശയം എന്താണ്? അത് ഒരു സംസ്കരിക്കുന്നതാണ്, അത് നിലനിർത്തുന്നതാണ്, രുചി പകരുന്നതാണ്. അങ്ങനെ അല്പമായ ഉപ്പ് കഠിനമാകേണ്ട കാര്യമില്ല. ആ ഉപ്പ് അല്ലെങ്കിൽ മൂന്നിടങ്ങഴി മാവിൽ ചേർത്ത് വെച്ച പുളിമാവ്, ആ പുളിപ്പ് പോലെയാണ്. ആ പുളിപ്പ് പോലെ അത് മൂന്നിടങ്ങഴിയെയും രുചിയുള്ളതാണ്. ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ യേശുക്രിസ്തുവിനെ ജീവിതം കൊണ്ട് പകർന്നു കൊടുക്കേണ്ടതിന് പകരം പ്രസംഗം കൊണ്ട് പകർന്നു കൊടുക്കാൻ തെറ്റിദ്ധരിക്കുന്നു. പ്രസംഗം എന്ന് പറയുന്നതിന്റെ പിന്നിൽ ഒരു പ്രഘോഷണാത്മകമായ ജീവിതമുണ്ടാകണം. അപ്പോ ഇങ്ങനെ സ്വാഭാവികമായി വിശ്വാസികൾ ആരാധനാക്രമ സംബന്ധമായി പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി ജീവിച്ചു വരവെയാണ് ഉണർവ് യോഗങ്ങൾ ആരംഭിക്കുന്നത്. അത് ഒരു പ്രൊട്ടസ്റ്റന്റ് വ്യൂവിൽ ആരംഭിച്ച കാര്യമാണ്. ആ കാലത്ത് വിശ്വാസികൾ ആളെ കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആ ശ്രമങ്ങളുടെ പ്രധാനപ്പെട്ട ഭാഗം നവനാൾ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു, വിശുദ്ധർ കേന്ദ്രീകൃതമായി. ആഗോള സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെയിന്റ് ഓറിയന്റഡ് ഫോർമേഷൻ. ഒന്ന്, കാലങ്ങൾക്കനുസരിച്ചാണ് സിറോ മലബാർ സഭയിലെങ്കിൽ ലത്തീൻ ക്രമത്തിലാകുമ്പോൾ അത് വിശുദ്ധർ കേന്ദ്രീകൃതമായിട്ടാണ്, സെയിന്റ് ഓറിയന്റഡ് ആയിട്ടാണ്. അപ്പൊ നവനാൾ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയും നവനാൾ കേന്ദ്രങ്ങളിൽ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഒരു പ്രലോഭനം, ആളെ കൂട്ടുക, സമ്പത്ത് ആർജിക്കുക എന്ന പ്രലോഭനം ഈ സഭാ സമൂഹങ്ങൾക്കകത്ത് സ്വാഭാവികമായിട്ടുണ്ടായി. ഇന്നും നമുക്കറിയാം, ഒരു ഇടവകയുടെ വളർച്ചയായിട്ട് നമ്മൾ കാണുന്നത് അവിടുത്തെ ആധ്യാത്മിക പുരോഗതിയല്ല. അവിടെ ആളെത്ര കൂടുന്നുണ്ട്, എത്ര വരുമാനമുണ്ട് എന്ന് രണ്ട് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ്. ധനാഢ്യന്മാരായ ഒരു വിഭാഗമാണ് എപ്പോഴും ഒരു ക്രീം സൊസൈറ്റി ആയിട്ട് ഇപ്പോഴും നമ്മുടെ ഇടവക സമൂഹങ്ങളിൽ കാണപ്പെടുന്നത്. വിശ്വാസബന്ധമായ ജീവിതം നയിക്കുന്നവരല്ല. ജീവിതത്തിന്റെ കഷ്ടതകളും ക്ലേശങ്ങളും സഹിച്ച് വിശ്വാസാധിഷ്ഠിതമായി ജീവിക്കുക എന്ന പരമപ്രധാനമായത് മാറിയിട്ട് സമൂഹത്തിന്റെ പ്രധാന കേന്ദ്രത്തിലേക്ക് സമ്പത്ത് വന്നു. ആ സമ്പത്താണ് ഇന്ന് ഇടവകയെയും ഭരിക്കുന്നത്, സഭാസമൂഹത്തെയും ഭരിക്കുന്നത്. സമ്പത്തുള്ളവനാണ് മാന്യൻ, അവനാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. പഴയ നിയമം പറയുന്നത് പോലെ ദൈവം അനുഗ്രഹിക്കുമ്പോഴാണ് സമ്പത്തുണ്ടാകുന്നത്. സമ്പത്തുണ്ടെങ്കിൽ ദൈവാനുഗ്രഹമുണ്ട്, അയാൾ പ്രധാനപ്പെട്ട ആളായിട്ട് മാറും. തനിക്കുള്ളവ മറ്റുള്ളവരുമായി പങ്കുവെച്ച് നിത്യത അവകാശമാക്കാൻ വിളിക്കപ്പെട്ട ക്രൈസ്തവൻ സമ്പത്ത് കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ സമ്പത്തിൽ അഭിമാനിക്കുന്ന ഒരാളായിട്ട് മാറുന്നു. ഇടവക സമൂഹങ്ങൾക്കകത്ത് തന്നെ പ്രധാനപ്പെട്ട ആളുകളായിട്ട് സമ്പത്തുള്ളവർ മാറിത്തീരുന്നു. അതുകൊണ്ട് പ്രമാണിമാരായിട്ട് പരിഗണിക്കുന്ന ക്രീം സൊസൈറ്റി ആയിട്ട് പരിഗണിക്കപ്പെടുന്നത് എപ്പോഴും സമ്പന്നരായി മാറും. സമ്പത്തിനോടുള്ള ഈ പ്രതിപത്തി ക്രമേണ വിശ്വാസ സമൂഹത്തെ അത് ബാധിക്കുമ്പോഴാണ് ഉയർന്ന ഇടവക, വലിയ പള്ളികൾ, വലിയ മേടകൾ, വലിയ രമ്യഹർമ്മ്യങ്ങൾ അവയൊക്കെ പണിയണമെന്ന് ആലോചിക്കുന്നു. വലിയ കൊടിമരം വേണം, മറ്റു പള്ളികളെക്കാൾ മെച്ചപ്പെട്ട പള്ളി വേണം, വലിയ പള്ളി വേണം, വലിയ അൾത്താര വേണം. അങ്ങനെ ആഡംബരപ്രിയത്തിലേക്ക് അറിയാതെ തന്നെ സഭാസമൂഹം വളർന്നുപോയി. നവനാൾ കേന്ദ്രങ്ങൾ ഉയർന്നു വരുന്നു, സാമ്പത്തികം ഉണ്ടാകുന്നു. തൊട്ടടുത്ത കേന്ദ്രങ്ങളിൽ നവനാളുകൾ ഉണ്ടായിരുന്നു. എനിക്കറിയാവുന്ന രണ്ട് ദേവാലയം ഒരു മത്സര സ്വഭാവത്തിൽ വന്ന നവനാൾ ക്രമീകരണങ്ങളെ കുറിച്ച് ഞാൻ പറയാം. ഒരു ദേവാലയത്തിൽ ഒരു വിശുദ്ധന്റെ നവനാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുക. അതായത് ഒരു ദിവസം മുഴുവൻ അടിക്കടി നവനാളുകളും കുർബാനയൊക്കെ ആയിട്ട് ഒരു ദിവസം അവിടെ ഉച്ചക്കഞ്ഞിയുണ്ട്, നേർച്ചക്കഞ്ഞിയുണ്ട്, അങ്ങനെ പല സംവിധാനങ്ങൾ. അങ്ങനെ ഒരു നവനാൾ കേന്ദ്രം അടുത്ത് ഉയർന്നു വരുമ്പോൾ തൊട്ടടുത്ത ദേവാലയത്തിലുള്ളവർക്ക് വലിയ വിലയിടിവ് തോന്നാണ്. ചിരപുരാതനമായ പാരമ്പര്യമുള്ള തങ്ങളെക്കാൾ അടുത്ത് വന്ന ഒരു പള്ളി ഇങ്ങനെ സാമ്പത്തികമായിട്ട് ഉയരുന്നു, ആള് കൂടുന്നു, പ്രസിദ്ധമാകുന്നു, നമ്മുടെ ഇവിടെ ആരും വരുന്നില്ല. അപ്പോ അവിടെയുള്ള ഒരു സഹോദരന് ദൈവിക വെളിപാടുണ്ടായി എന്നാണ് പറയുന്നത്. അതായത് പ്രത്യേകത എന്നൊരു ആചാരം പുന വരികയാണ് ആദ്യ ശനി ആചരണം. അങ്ങനെ ചിരപുരാതനമായിട്ടുണ്ടായിരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആദ്യ ശനി ആചരണം കൊണ്ടുവരികയാണ്. മാതാവിന്റെ നവനാൾ, വചന പ്രഘോഷണം, നേർച്ചക്കഞ്ഞി, അങ്ങനെ വിപുലമായ ആഘോഷങ്ങളോടെ അത് ആരംഭിക്കുന്നു. എന്താണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ചോദിച്ചാൽ, നിശ്ചയമായിട്ടും അടുത്ത ഇടവകയിൽ ആളുകൂടി അവിടെ നവനാളുകൾ ഭംഗിയായി നടക്കുന്നു, അവിടെ ആൾക്കൂട്ടം ഉണ്ടാകുന്നു, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നു, പ്രശസ്തി ഉണ്ടാകുന്നു, നമ്മുടെ പള്ളിക്ക് വിലയിടിവുണ്ടാകുന്നു എന്നുള്ള ചിന്തയാണ്. പലപ്പോഴും ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നുള്ളത് ക്രിസ്തുവിന്റെ ഒരു ആവശ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അത് ക്രിസ്തുവിന്റെ ആവശ്യമല്ല, ദൈവത്തിന്റെ ആവശ്യമല്ല, മനുഷ്യകുലത്തിന്റെ ആവശ്യമാണ്. ക്രിസ്തുവിനായിത്തീരുന്ന ഒരു ക്രൈസ്തവൻ മനുഷ്യകുലം മുഴുവൻ രക്ഷ പ്രാപിക്കേണ്ടതാണ് എന്ന ബോധ്യത്തിൽ സുവിശേഷ പ്രഘോഷണത്തിന് ഇറങ്ങുമ്പോഴാണ് സുവിശേഷ പ്രഘോഷണം ഉണ്ടാകുന്നത്. അതല്ലാതെ ദൈവത്തെ സ്ഥാപിച്ചെടുക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം ദൈവത്തിനില്ല. ദൈവത്തിന് തന്റെ സ്ഥാനം ഉറപ്പിക്കേണ്ട കാര്യമില്ല, തന്റെ മഹിമ വർദ്ധിപ്പിക്കേണ്ട കാര്യമില്ല. അത് ഏറ്റവും പാരമ്യത്തിൽ നിൽക്കുന്ന കാര്യമാണ്. ഇനി അതിനപ്പുറം ചെയ്യാനില്ല. ആർക്കും അവന്റെ മഹത്വം വർദ്ധിപ്പിക്കാനും സാധ്യമല്ല, കുറയ്ക്കാനും സാധ്യമല്ല. അങ്ങനെ സമ്പൂർണതയായ ദൈവത്തിന്റെ മഹത്വം ആനുകാലിക ലോകത്ത് മനുഷ്യർ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്താൽ അവർക്ക് ആ മഹത്വത്തിൽ പങ്കാളിത്തം ലഭിക്കും. അതിനുവേണ്ടിയാണ് പ്രഘോഷണം. അപ്പൊ ആദ്യകാലത്ത് നമ്മുടെ ഇടവകകളിൽ ആണ്ടിലൊരിക്കൽ ഒരു ധ്യാനം നടന്നിരുന്നു. ധ്യാനപ്പെട്ടക്കാരച്ചന്മാർ വരും, അവര് ധ്യാനിപ്പിക്കും. ധ്യാനത്തിന്റെ വിഷയം മരണം, വിധി, സ്വർഗം, നരകം എന്നായിരുന്നു. ആദ്യകാലത്ത് നവീകരണ ധ്യാനങ്ങൾ നടത്തിയിരുന്നത് ഫ്രാൻസിസ്കൻ വൈദികർ, കർമ്മലേത്ത വൈദികർ, ധ്യാനപ്പെട്ടക്കാരായ അച്ഛന്മാരാണ്. നടന്നിരുന്ന ധ്യാനങ്ങളുടെ പ്രധാന വിഷയം ഇതാണ്. വിൻസെന്റ് ഫെറർ ആണ് വിധിയുടെ മാലാഖ. ഈ പ്രഘോഷണത്തിൽ ഏറ്റവും കൂടുതൽ വിളങ്ങിയിരുന്നയാൾ. അതുകൊണ്ട് വചന പ്രഘോഷകരുടെ മധ്യസ്ഥനുമാണ്. പ്രഘോഷിച്ചിരുന്ന നാല് കാര്യങ്ങൾ ഇതാണ്: മരണം, വിധി, സ്വർഗം, നരകം. അത് മാറിയിട്ട് ധ്യാനങ്ങൾ ആഘോഷാത്മകമായിട്ട് മാറി. എവിടെ വെച്ചാണത്? നമുക്കറിയാം, ഈ സമ്പത്തിന്റെ സുവിശേഷമൊക്കെ ശക്തി പ്രാപിക്കുന്ന സമയത്ത് ആൾക്കൂട്ടങ്ങൾ ഇങ്ങനെ കൂടാൻ തുടങ്ങി. ആൾക്കൂട്ടങ്ങൾ കൂടുന്നത് കത്തോലിക്ക സഭയ്ക്ക് പുറത്താണ് എന്ന് വന്നപ്പോ കത്തോലിക്ക സഭയിലുള്ള ആളുകൾ ഈ ആരാധനാക്രമം പോരാ, അല്ലെങ്കിൽ ഇവിടെ ഒന്നും ആള് കൂടാനുള്ള മാന്ത്രികതയില്ല, ഒരു ദൈവിക പരിവേഷം ലഭിക്കുന്നില്ല, അതുകൊണ്ട് ആത്മാവിന്റെ പ്രവർത്തനം കൂടുതൽ ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ ആള് കൂടുന്നിടങ്ങളിലേക്ക് പോകണം. അങ്ങനെ ഒരു പ്രലോഭനമുണ്ടായി ആള് കൂടുന്ന ആള് കൂടുന്നിടങ്ങളിലേക്ക് പോകാൻ തുടങ്ങി. അവിടെയാണ് കരിസ്മാറ്റിക് രംഗം വന്നിട്ട് ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ് വ്യൂവിൽ വന്ന കൺവെൻഷനലിസം നമ്മുടെ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നു, വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ കൺവെൻഷനലിസമാണ് പ്രഘോഷണത്തിന്റെ അടിസ്ഥാനം എന്ന് വരുന്നു. അതുകൊണ്ട് ആണ്ടിലൊരിക്കലുണ്ടായിരുന്ന ധ്യാനം മാറി ഇപ്പോൾ ധ്യാനകേന്ദ്രങ്ങൾ ഉയർന്നു വരുന്നു. ആ ധ്യാനകേന്ദ്രങ്ങൾ ക്രമേണ ഈ പറഞ്ഞ സാമ്പത്തിക ആധിപത്യത്തിൻ്റെതായിട്ട് മാറുന്നു, സമ്പത്ത് കേന്ദ്രീകൃതമായിട്ട് മാറുന്നു. അങ്ങനെ ധ്യാനകേന്ദ്രങ്ങളും സ്ഥാപനവൽക്കരിക്കപ്പെടുന്നു. വചനപ്രഘോഷണം എന്നത് നിസ്വമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ക്രിസ്തുവിന് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള വിളിയാണ്. ലോകം മുഴുവനും അങ്ങനെ അയക്കപ്പെട്ട സുവിശേഷകർ ക്രിസ്തുവിന് പകർന്നു കൊടുക്കുകയാണ് ചെയ്തത്. ഈ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനുള്ള വഴികളെല്ലാം കൺവെൻഷനലിസത്തിന്റെ മാർഗങ്ങൾ, അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയുന്ന റിട്രീറ്റ് സംവിധാനങ്ങളുടെ ഭാഗങ്ങളൊക്കെ ധ്യാനകേന്ദ്രങ്ങളായിട്ട് വളരുന്നു. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതി എന്താണ്? ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ആൾക്കൂട്ടങ്ങൾ വിശ്വസിക്കുന്നത് പരിശുദ്ധ കുർബാനയെക്കാളും ഉപരിയായി വിശ്വസിക്കുന്നത് ഈ പ്രഘോഷണങ്ങളെ പ്രസംഗങ്ങളെയായിട്ട് മാറും. ആ പ്രസംഗങ്ങൾ തെറ്റോ ശരിയോ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് വേറെ ചിന്തിക്കാം. പക്ഷെ പ്രസംഗങ്ങളിലേക്ക് പോകുന്നു. കൂദാശ കേന്ദ്രീകൃതമായ ജീവിതം പ്രസംഗ കേന്ദ്രീകൃതമായിട്ട് മാറുന്നു, വചന കേന്ദ്രീകൃതമായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. വചന കേന്ദ്രീകൃതമായിട്ട് മാറുമെങ്കിൽ നിശ്ചയമായിട്ടും കുർബാന കേന്ദ്രീകൃതമായിട്ടായിരുന്നു മാറേണ്ടത്. കുർബാന കേന്ദ്രീകൃതമായി മാറിയില്ല എന്ന് മാത്രമല്ല, ഈ വചന പ്രഘോഷണങ്ങളിൽ ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ് വ്യൂവിൽ വന്ന എല്ലാ അബദ്ധങ്ങളും കയറി വരാൻ തുടങ്ങി. പഴയ നിയമത്തിന്റെ അതിപ്രസരം പ്രഘോഷണങ്ങളിലുണ്ടായി. പഴയ നിയമം പ്രഘോഷിക്കുന്നു ശാപത്തെക്കുറിച്ച്, ശാപബന്ധനങ്ങളെക്കുറിച്ച്, പാപബന്ധനങ്ങളെക്കുറിച്ച്, പൈശാചിക ആക്രമണങ്ങളെക്കുറിച്ച്, ഈ ലോകത്തിൽ ആധിപത്യമുള്ളത് തിന്മയ്ക്കാണെന്ന് നിലയ്ക്കുള്ള പഴയ നിയമ പ്രഘോഷണങ്ങൾ ശക്തി പ്രാപിക്കുന്നു. അതുകൊണ്ട് പലതരം ഷാഢ്യങ്ങൾ, ആചാരക്രമങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, udampady അടക്കമുള്ള പല പദ്ധതികളും ഉണ്ടാക്കുന്നു. അതെല്ലാം ഈ പഴയ നിയമ കേന്ദ്രീകൃതമായിട്ടാണ്, ക്രിസ്തുവിലല്ലാതെ തീരുന്നത്. ഇനി ഒരു ശുശ്രൂഷയെ കത്തോലികമാക്കി മാറ്റാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന പരിപാടി എന്താണ്? കേന്ദ്രമായിരുന്ന കുർബാനയെ പുട്ടിന് പീരക്കിടുന്നത് പോലെയാക്കുന്നു. കുർബാന, ജപമാല, വചനപ്രഘോഷണം, ആരാധന. ഇങ്ങനെയായാൽ അത് കത്തോലിക്കമായി തെറ്റിദ്ധരിക്കുന്നു. ഈ കൺവെൻഷനലിസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കൗദാശ കേന്ദ്രീകൃതമായ, ഇടവക കേന്ദ്രീകൃതമായ ഒരു സാമൂഹ്യ ബന്ധത്തിൽ അടിയുറച്ച ആധ്യാത്മികത ഉണ്ടാക്കാൻ കഴിയാതെ പോയപ്പോൾ അവർ ചെയ്ത പ്രവൃത്തിയാണ്. അങ്ങനെ ഉണ്ടായ പ്രവൃത്തിയെ കൊണ്ടുവന്ന് സ്ഥാപനവൽക്കരിക്കുക മൂലം നമ്മൾ കുർബാനയെയും കൗദാശികമായ കേന്ദ്രീകൃത സ്വഭാവത്തെയും നഷ്ടപ്പെടുത്തി. ഇത് ഇന്ന് പ്രധാനമായിട്ട് നമുക്ക് കാണാം. എല്ലാ ധ്യാന ശുശ്രൂഷകളിലും കുർബാനയുണ്ട്, വചന ശുശ്രൂഷയുണ്ട്, ആരാധനയുണ്ട്, ജപമാലയുണ്ട്. അപ്പോ എല്ലാം കത്തോലിക്കം. സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? അതിനകത്ത് പറയുന്ന ആശയങ്ങൾ നേർവിപരീതങ്ങളായിട്ട് മാറുന്നു. അതുകൊണ്ട് കുടുംബവൃക്ഷം എന്ന് പറയുന്ന അടിസ്ഥാനപരമായി കത്തോലിക്ക സഭയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സിദ്ധാന്തം ധ്യാനകേന്ദ്രം പഠിപ്പിക്കുന്നു. മരിയൻ udampady എന്ന പേരിൽ കത്തോലിക്ക സഭയിൽ ഇല്ലാത്തൊരു കാര്യം പുതുതായി ചേർക്കുന്നു, ഒരു ആചാരം കൊണ്ടുവരുന്നു. ആ ആചാരത്തിന്റെ പിന്നാലെ പോകാൻ ആളുകൾ ഉണ്ടാവുന്നു. അതേസമയം തന്നെ ശാപബന്ധനങ്ങളുടെ മോചനം നൽകാനായിട്ട് വിടുതലിന്റെ ശുശ്രൂഷ ചെയ്യുന്നവരെന്ന നിലയ്ക്ക് വേറൊരു ധ്യാനകേന്ദ്രം വളരുന്നു. വേറൊരു ധ്യാനകേന്ദ്രത്തിൽ പിശാച് പിടുത്തം പ്രധാനമായിട്ട് വരുന്നു. യഥാർത്ഥത്തിൽ ആധ്യാത്മികമായി മനുഷ്യനെ ഉയർത്തേണ്ട ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണം അർത്ഥരഹിതമായി മാറുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും തേടിയും പൈശാചിക ബന്ധനങ്ങൾ മോചനം നേടിയും തകർച്ചകളുടെ മോചനം നേടിയും ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവുന്നു. ആധ്യാത്മിക രംഗം ശുഷ്കമായി പോകുന്നു. സമ്പത്തിന്റെ ഇടങ്ങളായി ഈ ധ്യാന കേന്ദ്രങ്ങൾ മാറുന്നു. അങ്ങനെ സമ്പത്തുണ്ടാകാനും സമ്പത്തുണ്ടാക്കാനും വേണ്ടിയുള്ള ഒരു വിക്രിയയായി പ്രഘോഷണം അധപ്പതിക്കുന്നു. സമ്പത്തുണ്ടാക്കാൻ വേണ്ടി സമ്പത്തുണ്ടാകാൻ വേണ്ടി തകർച്ചയുള്ളവർ അല്ലെങ്കിൽ ആഗ്രഹമുള്ളവർ ഇത്തരം ശുശ്രൂഷകളിൽ പങ്കുചേരുന്നു. അവരുപയോഗിച്ച് സമ്പത്തുണ്ടാക്കി ധ്യാനകേന്ദ്രങ്ങൾ വളരുന്നു. യഥാർത്ഥത്തിൽ ഒരു റിസോഴ്സ് സെന്ററായി മാറേണ്ടിയിരുന്നു ഇടവക സമൂഹത്തിന്റെ ആധ്യാത്മിക ജീവിതത്തെ പുരോഗമിപ്പിക്കാൻ, വ്യക്തിപരമായ ക്രൈസ്തവ ജീവിതം ഉയർത്താൻ വേണ്ടി റിസോഴ്സ് സെന്ററായി മാറേണ്ടിയിരുന്ന ഈ ആധ്യാത്മിക കേന്ദ്രങ്ങൾ, ആരംഭിച്ച ആധ്യാത്മിക കേന്ദ്രങ്ങൾ ക്രമേണ സമ്പത്തിന്റെ കേന്ദ്രങ്ങളായി മാറി. നമുക്കറിയാവുന്ന നിരവധിയായ ധ്യാന കേന്ദ്രങ്ങൾ സാമ്പത്തികമായി ഉച്ചനിലയിലേക്ക് എത്തി. ഒരു ധ്യാനകേന്ദ്രത്തിന്, ആ ധ്യാനകേന്ദ്രം തുടങ്ങുന്ന സമയത്ത് തമിഴ്നാട്ടിൽ നിന്നടക്കം പച്ചക്കറികൾ ആൾക്കാർ സൗജന്യമായി കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. കുറെ നാൾ അങ്ങനെ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് തോന്നിയത്, ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യം എന്താ, ഇവിടെ ഉണ്ടെങ്കിൽ കൃഷി ചെയ്യാമല്ലോ. അങ്ങനെ നൂറ് ഏക്കർ വാങ്ങിയാണ് വാഴ കൃഷി തുടങ്ങുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ധ്യാന കേന്ദ്രമാണ്, വചനം കൊടുക്കാൻ വന്നവരാണ്, സമ്പത്തുണ്ടാക്കാൻ വന്നവരല്ല, നിസ്തുതയുടെ മാർഗത്തിൽ വന്നവരാണ്, സ്ഥാപനമുണ്ടാക്കാൻ വന്നവരല്ല. ലോകം മുഴുവനും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ അയക്കപ്പെട്ടവരാണ്. അയക്കപ്പെട്ടവർ ക്രമേണ തളയ്ക്കപ്പെട്ടു, സമ്പത്തിൽ കുടുങ്ങി. ഇത് ഒരു ധ്യാനകേന്ദ്രത്തിന് മാത്രം കാര്യമല്ല. ധ്യാനകേന്ദ്രങ്ങളൊക്കെ നല്ലതാണ്. ധ്യാനകേന്ദ്രങ്ങൾ നിരവധിയായ സമയത്ത് പ്രസംഗിക്കാൻ എന്നെയും വിളിക്കാറുണ്ട്. അങ്ങനെ പോയി പ്രസംഗിച്ചിട്ടുമുണ്ട്. അങ്ങനെ പ്രസംഗിക്കുമ്പോഴും നമ്മൾ ഈ കാര്യം പറയുന്നതുകൊണ്ട് അവർക്ക് നമ്മളോട് ചെറിയ അതൃപ്തിയും അരുചിയും കല്ലുകടിയൊക്കെ തോന്നും. എങ്കിലും നമുക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
യഥാർത്ഥത്തിൽ ക്രൈസ്തവർ ആധ്യാത്മികമായി പുരോഗമിക്കാൻ കുർബാന കേന്ദ്രീകൃതമായ, കൗദാശിക കേന്ദ്രീകൃതമായ ഒരു ജീവിതം ഉണ്ടാവുകയാണ് പരമപ്രധാനമെന്നും ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവരായി വളരണമെന്നും ഒന്നിനെക്കുറിച്ചും ആധിയില്ലാതെ വ്യഗ്രതയില്ലാതെ സ്വയം സമർപ്പിതമായ ജീവിതം നയിക്കണമെന്നും പഠിപ്പിക്കേണ്ടതിന് പകരം ആശയടക്കമടക്കം പഠിപ്പിച്ചിരുന്ന കത്തോലിക്ക സഭയുടെ കേന്ദ്രങ്ങളിൽ ഇന്ന് ആശ വളർത്തുന്ന, മോഹം ജനിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ വരുന്നു. പ്രാർത്ഥിക്കൂ, കരഞ്ഞു പ്രാർത്ഥിക്കൂ, ഇങ്ങനെ പ്രാർത്ഥിക്കൂ, ഇങ്ങനെ പ്രാർത്ഥിക്കൂ, ഈ വചനം ധ്യാനിക്കൂ, ഇപ്പൊ കിട്ടും, ചോദിക്കൂ എന്ന് പറയുന്ന രീതിയിലേക്ക് മാറി. കൊടുക്കൂ, നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കൂ, മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കൂ എന്ന് പറഞ്ഞിരുന്ന സഭയുടെ പൈതൃകം വഴിമാറ്റപ്പെട്ടു. എന്നിട്ട് നേടൂ, നേടിയെടുക്കൂ, ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടി കഠിനമായി പ്രാർത്ഥിക്കൂ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഗ്രഹമെന്ന് പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അനുഗ്രഹം എന്നത് ദൈവത്തിന്റെ കൂടെ വരവാണെന്ന്, ദൈവം നമ്മോടൊപ്പമെന്ന ബോധ്യത്തിൽ ജീവിക്കലാണെന്ന കാര്യം നാം വിസ്മരിച്ചു പോയി. ഇത് ഒരു പിഴവായിട്ട് സഭയ്ക്കകത്ത് വന്നുകൂടിയിട്ടുണ്ട്. അത് പ്രധാനമായിട്ട് നമുക്ക് കാണാം. ഒരിടത്ത് ഒരിക്കൽ ധ്യാനിപ്പിക്കുമ്പോൾ ആ വിഷയം പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ ഒരു തപസ് ധ്യാനം നടത്തുക. അപ്പൊ എന്റെ വേഷം കൊണ്ടൊക്കെ ആയിരിക്കാം അവരുടെ ഒരു പ്രധാന ധാരണ ഞാൻ തപസ് ചെയ്യുന്ന ആളാണെന്നാണ്. അവരുടെ തപസ് ധ്യാനം നമ്മൾ അംഗീകരിച്ചു. നമുക്ക് പ്രത്യേകിച്ച് ഒരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല, ഏത് വിഷയം പറഞ്ഞാലും ധ്യാനിപ്പിക്കും. അപ്പൊ തപസ് പറഞ്ഞ് തപസ് ധ്യാനിപ്പിക്കാം. ഈ തപസ് ധ്യാനം നടക്കുമ്പോൾ ഇരുന്നൂറോളം പേര് പങ്കെടുക്കുന്നുണ്ട് ധ്യാനത്തിൽ. ആ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൽ തന്നെ മറ്റൊരു ധ്യാനം നടക്കുന്നുണ്ട്. അത് ആന്തരിക സൗഖ്യ ധ്യാനമാണ്. ആന്തരിക സൗഖ്യ ധ്യാനം നടത്തുന്നിടത്ത് ആഘോഷങ്ങളുണ്ട്, ആൾ ആൾക്കൂട്ടമുണ്ട്, അവിടെ അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അവിടെ പാട്ടുകാരും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പാട്ടുകാരൊക്കെ അവിടെ നിന്നിടയ്ക്ക് ഗ്യാപ്പിന് വന്നേ പാടിത്തരും. കാരണം ഈ ധ്യാനത്തെക്കുറിച്ച് വലിയ താല്പര്യമില്ല. അപ്പോൾ മറ്റു ധ്യാനത്തിന് ഇങ്ങനെ പാട്ടുകാരുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. കുർബാനയും അവിടെയാണ്. അങ്ങനെ കുർബാനയുടെ സമയമാകുമ്പോൾ ഈ തപസ് ധ്യാനത്തിലുള്ളവർ അങ്ങോട്ട് ആനയിക്കപ്പെടും. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറാണ് കുർബാന. അത് കുർബാനയിലെ ഭക്താനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടോ ധ്യാനാത്മകമായി അത് പോയിട്ടോ ഒന്നുമല്ല. ആ കുർബാനയ്ക്കിടയ്ക്ക് പ്രസംഗം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള കുർബാനയല്ല നടക്കുന്നത്, കുർബാന തോന്നിയ വഴിക്ക് പോവാണ്. മാത്രമല്ല ആ കുർബാനയ്ക്കിടയ്ക്ക് കച്ചവടം നടക്കുന്നു. അതിലൊരു പ്രധാന കച്ചവടം, രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഒന്ന്, അവിടുത്തെ കലണ്ടർ കൊടുക്കണം എല്ലാവർക്കും. കലണ്ടർ എല്ലാവർക്കും കൊടുത്തു, കുർബാനയ്ക്ക് വന്നിട്ട് എല്ലാവർക്കും കുർബാന വേദിയിലാണ് കലണ്ടർ കൊടുത്തു. കലണ്ടർ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പുറകെ ഒരു ബക്കറ്റ് ഇല്ല. അപ്പോ അച്ഛൻ്റെ അനൗൺസ്മെന്റ്, നിങ്ങൾ ഈ കലണ്ടർ വാങ്ങിച്ചവർ നിർബന്ധമായ കലണ്ടർ വീട്ടിൽ തൂക്കണം, അച്ഛൻ എന്നെങ്കിലും ആ വഴിക്ക് വരും, അപ്പൊ ഈ കലണ്ടർ കാണുമ്പോൾ അത് നമ്മുടെ കുടുംബമാണെന്ന് അച്ഛൻ മനസ്സിലാകും. അതുകൊണ്ട് ആരാണ് വരുന്നത്?
പെസഹായ്ക്ക് സംഹാരദൂതൻ വന്ന പോലെയാണ്. ഇങ്ങനെ വരും, വരുമ്പോ കാണുമ്പോ നമ്മുടെ വീടാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് കലണ്ടർ നിർബന്ധമായി. ഇനി കലണ്ടർ കൊടുത്തു കഴിഞ്ഞിട്ട് പുറകെ വരുന്ന ആളെ കുറിച്ച് പറയുന്നത്, പുറകെ ഒരാൾ വരുന്നുണ്ട്, അത് കലണ്ടറിന്റെ പൈസയ്ക്കാണ്, ഉള്ളവരിടണം, ഇല്ലാത്തവർ പിന്നെ ഇടണം, ഇടാതിരിക്കരുത്, കാരണം അത് കർത്താവ് കാണും. ഇങ്ങനെ മൂന്ന് നാല് കച്ചവടങ്ങൾ ഇതിനകത്ത് കടന്നുകൂടി കുർബാനയ്ക്ക്. മാത്രമല്ല, കുർബാനയുടെ ആരാധനയ്ക്കായി ഒരുക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ണടച്ച് ഈശോയെ കാണാൻ പ്രാർത്ഥിക്കുക, എന്നിട്ട് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഈശോയെ മനസ്സിലോർത്ത് പ്രാർത്ഥിക്കുക, എന്നിട്ട് പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്ക്, കണ്ണു തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തിരുവോസ്തി കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് വ്യാമോഹിപ്പിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുർബാനയെ വൈകാരികമായ ഒന്നാക്കി മാറ്റുകയും യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കേണ്ട ആധ്യാത്മികമായ ഒരു അനുഭവതലത്തെ തമസ്കരിക്കുകയും ചെയ്യുന്നു. സാമ്പത്തികമായി മെച്ചത്തിനുള്ള, ആർക്കും മിണ്ടാൻ കഴിയാത്തൊരു സമയത്താണ് ഈ പറഞ്ഞ കലണ്ടറും മാസികയും ഒക്കെ കൊടുത്ത് കച്ചവടം നടത്തുന്നത് കുർബാനയ്ക്കിടയ്ക്ക്. എൻ്റെ കയ്യിൽ അന്ന് പറ്റിയ മൊബൈലില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോ എടുത്ത് ഞാനത് പിതാക്കന്മാർക്ക് അയച്ചു കൊടുത്തേനെ. ഞാൻ ഈ പറയുന്നത് ഇത് ഒരു സ്വാഭാവിക പ്രലോഭനമായിട്ട് വന്നു കൂടുന്ന കാര്യമാണ്. സമ്പത്ത് കേന്ദ്രീകൃതമായിട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസ പിഴവുകൾക്കിടയാകുന്ന തരത്തിൽ പഴയ നിയമത്തെയും ലോക താല്പര്യങ്ങളെയും പ്രഘോഷിക്കുന്നിടങ്ങളായി ധ്യാന കേന്ദ്രങ്ങളും അധപ്പതിക്കുന്നു. ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ കുർബാന കേന്ദ്രീകൃതമായ സെയിന്റ് ഓറിയന്റഡായ ഒരു ആധ്യാത്മിക സരണിയിൽ വളർച്ച പ്രാപിക്കേണ്ടവരാണ്, ലോകത്തോട് സുവിശേഷം പറയേണ്ടവരാണ്. നമ്മുടെ ജീവിതാനുഭവങ്ങളെല്ലാം ക്രിസ്തുവിൽ അർപ്പിക്കാനും അതിൽ പുരോഗമിക്കുകയും ചെയ്യേണ്ടവരാണ്. അവിടെ പ്രധാന തടസ്സമായിട്ട് വരുന്നത് സമ്പത്ത് തന്നെയാണ്. സമ്പത്തിനോടൊപ്പം കടന്നു വന്ന ഒന്നാണ് പ്രൊട്ടസ്റ്റന്റ് വ്യൂവിലുള്ള പ്രഘോഷണങ്ങൾ. ശാപം, പാപം, ബന്ധനം എന്നൊക്കെ പറയുന്ന പ്രഘോഷണങ്ങൾ. ഈ പ്രഘോഷണങ്ങൾ ധാരാളമായി നമ്മുടെ ആളുകൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ നിരവധി പേരെ അടിമകളാക്കി വെക്കാൻ പറ്റുന്നുണ്ട്. udampady എടുത്ത ഒരാൾ ഉടമ്പടിക്ക് അടിമയായിരിക്കുന്ന. യഥാർത്ഥത്തിൽ ക്രൈസ്തവൻ എടുക്കുന്ന ഏറ്റവും വലിയ udampady മാമോദീസയാണ്. അത് പുതിയ നിയമത്തിന്റെ ഉടമ്പടിയാണ്. ഇനി ഒരു udampady ഇല്ലെന്നിരിക്കെ ഉടമ്പടിയിലേക്ക് പോകുന്നു. എന്താണ് ലക്ഷ്യം? ലക്ഷ്യം നേട്ടമാണ്. നിങ്ങൾ രോഗം മാറും, സമ്പത്തുണ്ടാകും, വീട് കിട്ടും, ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് പ്രലോഭിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരാൾക്ക് ജോലി കിട്ടാൻ അർഹതയില്ലാത്ത ഒരാൾക്ക് ജോലി കിട്ടി, സാക്ഷിയാണ്. അർഹതയില്ലാത്ത ആൾക്ക് ജോലി കിട്ടി. സാക്ഷിയാണല്ലോ പ്രധാന കച്ചവടത്തിന്റെ ഒരു പ്രോപ്പഗണ്ട, ഒരു പരസ്യം നടക്കുന്നത് സാക്ഷ്യങ്ങളിലാണ്. അതുകൊണ്ട് കേരളത്തിൽ ആരംഭിച്ച മിക്കവാറും ധ്യാന കേന്ദ്രങ്ങൾ സുവിശേഷ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചു. അവയിലൊക്കെ സാക്ഷ്യങ്ങളാണ്, സുവിശേഷമല്ല. അപ്പൊ അതില് ജോലി കിട്ടി, അർഹതയില്ലാത്ത ഒരാൾക്ക് ജോലി കിട്ടിയെന്ന് പറയും. അർഹതയില്ലാത്ത ആൾക്ക് അർഹതയില്ലാത്തയാൾക്ക് ജോലി കിട്ടണമെങ്കിൽ അർഹതയുള്ള ഒരാൾ തട്ടി മാറ്റപ്പെടുന്നു. അങ്ങനെ അർഹതയുള്ള ഒരാളെ തട്ടി മാറ്റിയിട്ട് അർഹതയില്ലാത്ത ആൾക്ക് ജോലി കൊടുക്കുന്ന ആളാണോ ദൈവം? മാതാവ് അനുഗ്രഹിച്ച് അങ്ങനെ സംഭവിക്കുന്ന പറയണേ.
മാതാവ് മാധ്യസ്ഥമാണ് വഹിക്കുന്ന, അനുഗ്രഹമല്ല എന്നുള്ള കാര്യം വേറെ. അപ്പൊ മാതാവ് വിചാരിച്ചാൽ ജോലി കിട്ടാത്ത ഒരാൾക്ക് ജോലി കിട്ടും. എങ്ങനെ? അർഹതയില്ലാത്ത ഒരാൾക്ക് കിട്ടും. അർഹതയുള്ള ഒരാൾ തട്ടിമാറ്റപ്പെടാതെ അർഹതയില്ലാത്ത ആൾക്ക് എങ്ങനെ ജോലി കിട്ടും? രണ്ടാമത്, ഈ അർഹതയില്ലാത്തയാളാ ജോലി കിട്ടിയാലോ അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? അർഹതയില്ലല്ലോ. നന്നായി പഠിക്കാത്ത ഒരാൾ ഡോക്ടറായാൽ ആ ഡോക്ടർ ചികിത്സിക്കുന്ന രോഗിയുടെ സ്ഥിതി എന്താണ്? ഒരു സമൂഹത്തിന് മുഴുവൻ തിന്മയുണ്ടാകുന്ന രീതിയിൽ അനർഹരെ ഇങ്ങനെ സ്ഥാനങ്ങളിൽ കയറ്റുന്ന തട്ടിപ്പുകാരായിട്ട് ദൈവത്തെ തന്നെ ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കാര്യം മാറും. നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് പണം കൊടുത്തും പണം മേടിച്ചും ചെയ്യുന്ന, പണം കൊണ്ടുള്ള കളികൾ മാത്രമായിട്ട് മാറുന്ന സുവിശേഷ പ്രഘോഷണം, ക്രിസ്തുവിനെ പ്രഘോഷിച്ചാൽ എല്ലാവരും സ്വതന്ത്രരാകുന്നത് കൊണ്ട് അടിമപ്പെടുത്തി വെക്കാൻ പഴയ നിയമത്തെ മാത്രം പ്രഘോഷിക്കുന്നവർ, പിശാചിനെയും ലോക താല്പര്യങ്ങളെയും പ്രഘോഷിച്ച് മോഹം ജനിപ്പിക്കുന്നവർ, എന്നിങ്ങനെയൊക്കെ ആയിട്ട് പ്രഘോഷ രംഗം മാറുന്നു. ഇതാണ് പ്രഘോഷ രംഗത്തിനകത്തുള്ള പ്രതിസന്ധികളെന്ന് നാം തിരിച്ചറിയണം. എന്നിട്ട് നാം പരിശോധിക്കണം എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത്. ചില ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനമായി കുർബാന കേന്ദ്രീകൃതമായ, കൗദാശിക കേന്ദ്രീകൃതമായ ഒരു ജീവിതമുണ്ടാകുക എന്നതാണ് പ്രഘോഷണം. ആ പ്രഘോഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പ്രസംഗങ്ങൾ അർത്ഥവത്താകുക. അപ്പോഴാണ് നാം പറയുന്ന വാക്കുകൾ ലോകസമക്ഷം ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നതും വെളിപ്പെടുത്തുന്നതും അനുഭവപ്പെടുന്നതായിട്ട് മാറുക. അങ്ങനെ ഒരു മാർഗത്തിലേക്ക് ചരിക്കാൻ നാം തന്നെ നവീകൃതരാകേണ്ടതുണ്ട്. ഒരു കെട്ടിലും പെടാതെ ക്രിസ്തുവിൽ, കത്തോലിക്ക സഭയിൽ നമുക്ക് വിശ്വാസം പ്രഘോഷിക്കാനും ജീവിക്കാനും കഴിയേണ്ടതുണ്ട്. അതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.